മകരസംക്രാന്തി ദിനത്തിൽ ഹിന്ദുമതം സ്വീകരിക്കാൻ ഒരുങ്ങുകയാണ് 90ഓളം അമേരിക്കൻ പൗരന്മാർ. സനാതന ധർമ്മം സ്വീകരിക്കാനായി 90ഓളം അമേരിക്കൻ പൗരന്മാർ ഇന്ത്യയിൽ എത്തിക്കഴിഞ്ഞു. സ്വാമി വേദവ്യാസാനന്ദിന്റെ നേതൃത്വത്തിൽ ഹരിദ്വാറിൽ എത്തിയ 90 വിദേശ പൗരന്മാർ മകരസംക്രാന്തി ദിനത്തിൽ സനാതനധർമ്മം സ്വീകരിച്ച് സന്യാസ ദീക്ഷ സ്വീകരിക്കും. നിരഞ്ജൻ പീഠാധീശ്വർ ആചാര്യ മഹാമണ്ഡലേശ്വർ സ്വാമി കൈലാസാനന്ദഗിരി മഹാരാജ ശ്രീ ദക്ഷിണ കാളിഘട്ടിൽ നടക്കുന്ന ചടങ്ങിൽ നേതൃത്വം വഹിക്കും. സംഘം ഗംഗാനദീ തീരത്ത് ധ്യാനിക്കുകയും ആരതി നടത്തുകയും ചെയ്തു. സ്വാമി കൈലാസാനന്ദഗിരി മഹാരാജനിൽ നിന്ന് അനുഗ്രഹം തേടി. ലോകം മുഴുവൻ സനാതന ധർമ്മ സംസ്കാരവും പാരമ്പര്യവും സ്വാധീനിക്കുന്നുവെന്ന് സ്വാമി കൈലാസാനന്ദഗിരി മഹാരാജ് പറഞ്ഞു. പാശ്ചാത്യ സംസ്കാരം ഉപേക്ഷിച്ച് സനാതന ധർമ്മ സംസ്കാരത്തെക്കുറിച്ച് പഠിച്ച് അത് സ്വീകരിക്കാനാണ് ആഗ്രഹിക്കുന്നത് എന്നാണ് ഹരിദ്വാറിലെത്തിയ വിശ്വാസികൾ പറയുന്നത്. സനാതന പാരമ്പര്യമനുസരിച്ച് എല്ലാവരും യാഗം, ധ്യാനം, ആരാധനാരീതികൾ ഇവയും പഠിക്കുന്നുണ്ട്. ജനുവരി 15-ന് നടക്കുന്ന ദീക്ഷാ പരിപാടിയിൽ പ്രമുഖരായ നിരവധി സന്യാസിമാർ പങ്കെടുക്കുമെന്ന് അറിയിച്ചു. കലഹങ്ങളെ മറക്കുക, സ്നേഹത്തോടെ ജീവിക്കുക, ഈ സന്ദേശമാണ് ഭാരതീയ സംസ്കാര പ്രകാരം മകരസംക്രാന്തി എന്ന വിശേഷ ദിനത്തിൽ പകർന്നു നൽകുന്ന സന്ദേശം. കേരളത്തിൽ മകരവിളക്ക്, തമിഴ്നാട്ടിൽ തൈപ്പൊങ്കൽ, കർണാടകത്തിലും ആന്ധ്രയിലും ഭോഗിയായും മകരസംക്രാന്തിയായും ആഘോഷിക്കുന്നു. ഹരിദ്വാറിൽ മഹാകുംഭമേളയും സംക്രമസ്നാനവും, ബംഗാളിൽ ഗംഗാസാഗർ മേളയായും, അസമിൽ ഭൊഗാലി ബിഹുവും, ഒറീസയിൽ മകരമേളയും, ഗുജറാത്തിൽ ഉത്തരായണവും ഈ ദിനത്തിലാണ്. സിന്ധി സമുദായം ഈ ദിനത്തെ തിരമൗരി എന്നാണ് പറയുന്നത്. മഹിഷി നിഗ്രഹത്തിന് ശേഷം അയ്യപ്പൻ ശബരിമലയിലെ വിഗ്രഹത്തിൽ ലയിച്ചത് മകരസംക്രാന്തി ദിവസമാണെന്നും മഹിഷീവധത്തിന്റെ ആഹ്ലാദ സൂചകമായാണ് പൊന്നമ്പലമേട്ടിൽ ആദ്യമായി മകരജ്യോതി തെളിയിച്ചത് എന്നുമാണ് ഒരു ഐതിഹ്യം. ശബരിമലയിൽ മകരവിളക്ക് ദർശനത്തെ വളരെ പുണ്യമായി കരുതുന്നു. 33 കോടി ദേവതകളിൽ സമ്പൂർണ്ണ സൃഷ്ടികൾക്കും ജീവനേകുന്ന സൂര്യദേവന് മഹത്വപൂർണമായ സ്ഥാനമാണ് കൽപ്പിച്ചിരിക്കുന്നത്. സൂര്യദേവന്റെ ഉപാസനയ്ക്കായിട്ടുള്ള ഒരു മഹത്വപൂർണമായ ഉത്സവമാണ് മകരസംക്രാന്തി. മകരസംക്രാന്തി ദിവസം സൂര്യൻ മകരരാശിയിലേക്ക് സംക്രമണം ചെയ്യുന്നു. കൂടാതെ സൂര്യന്റെ ഉത്തരായനവും ആരംഭിക്കുന്നു. മകരസംക്രാന്തി മുതൽ കർക്കിടക സംക്രാന്തി വരെ സൂര്യന്റെ ഉത്തരായനമാണ്. ഉത്തരായനത്തിലെ 6 മാസം ശ്രേഷ്ഠമാണ്. കർക്കിടക സംക്രാന്തി മുതൽ മകരസംക്രാന്തി വരെയുള്ള കാലഘട്ടത്തെ ദക്ഷിണായനം എന്നാണ് അറിയപ്പെടുന്നത്. ഇക്കൊല്ലം മകരസംക്രാന്തി ജനുവരി 15-നാണ്. മകരസംക്രാന്തി ദിവസം പൂർണ്ണ വിശ്വത്തിന്റെയും ചേതനാരൂപമായ കാര്യക്ഷമതയിൽ അഭിവൃദ്ധി ഉണ്ടാകുന്നു. വളരെ ഭക്തിയോടെയും ഉത്സാഹത്തോടെയുമാണ് ഈ ദിവസം ആഘോഷിക്കപ്പെടുന്നത്. ഈ പുണ്യദിനത്തിൽ ലക്ഷക്കണക്കിന് ഭക്തജനങ്ങൾ ഗംഗാസാഗർ, പ്രയാഗ് മുതലായ സ്ഥലങ്ങളിൽ തീർത്ഥസ്നാനം, പിതൃതർപ്പണം, സൂര്യപൂജ, പ്രാർത്ഥന എന്നിവയ്ക്കായി പോകുന്നു. ഈ ദിവസം സൂര്യോദയം മുതൽ സൂര്യാസ്തമയം വരെ അന്തരീക്ഷത്തിൽ ചൈതന്യം വളരെയധികമായിരിക്കും. ഈ കാലഘട്ടത്തിൽ സാധന ചെയ്താൽ അതിന് ഫലപ്രാപ്തിയും ഏറെയാണ്. News desk Karma News.